ധ്യേയമായ നാദം അടങ്ങി യാതൊരു വിഷയത്തിൻ്റെയും സങ്കല്പാങ്കുരം ഉദിക്കാത്ത ശാന്തമായ ചിത്തത്തിൻ്റെ നിലയാണ് നിർബീജ സമാധി. പല യോഗികളും ഈ സമാധി കൊണ്ട് സംതൃപ്തി അടയുകയാണ് പതിവ്. പക്ഷേ ഈ സമാധിയും ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള ഒരു സാധനമാണ്. ബ്രഹ്മസ്വരൂപം നിജസ്വരൂപമായി പ്രകാശിക്കുകയാകുന്നു സാധ്യം. സദ്ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജിജ്ഞാസു ഈ പരമാർത്ഥം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള നിർബീജ സമാധിയുടെ നിർവിചാരാവസ്ഥയുടെ തെളിച്ചമുണ്ടാകുമ്പോൾ ആ ചിത്തത്തിൽ ആത്മാനുഭവം സ്ഫുരിക്കും. ഈ വിധത്തിൽ വിഷയസ്പർശം ലേശം പോലുമില്ലാത്ത സമാധി വഴി ജീവനെ ബ്രഹ്മസ്വരൂപത്തിൽ ലയിപ്പിക്കുന്ന മുഖ്യമായ സാധനാക്രമമാണ് യൗകിക പ്രണവോപാസന. യമനിയമാദി സാധനകൾ കൊണ്ട് ദുർവാസനകളെ നീക്കി സദ്വാസനകളെ വർദ്ധിപ്പിച്ച് ആസനബന്ധം കൊണ്ട് ശരീരത്തെ നിയന്ത്രിച്ച് പ്രാണായാമം കൊണ്ട് പ്രാണകലകളെ ഒതുക്കുകയും മനോവൃത്തികളെ സംസ്കരിക്കുകയും ചെയ്ത് പ്രതിബന്ധങ്ങൾ നീക്കുമ്പോൾ സാധകന് പ്രണവസ്വരൂപനായ ഈശ്വരൻ നാദസ്വരൂപത്തിൽ തനിയെ ശ്രോതേന്ദ്രിയത്തിന് വിഷയമാകും. അതോടുകൂടി മനസ്സും പ്രാണനോടും ഇന്ദ്രിയവൃത്തികളോടും കൂടി നിർമ്മലമായ ആ നാദാമൃതം ആസ്വദിക്കുവാൻ എത്തും. പക്ഷേ സാധകൻ അതിനനുവദിക്കാതെ നാദത്തെ ഒരാധാരത്തിൽ മനസ്സോടുകൂടി നിരോധിച്ച് ആ നാദം തന്നെ പരിപൂർണനായ ഈശ്വരനാണെന്ന് സങ്കൽപ്പിച്ച് നിരന്തരം ധ്യാനിക്കുമ്പോൾ ധ്യാനിക്കുന്നവനെന്നും ധ്യാനിക്കപ്പെടുന്ന വിഷയമെന്നുമുള്ള ഭേദചിന്ത നീങ്ങി ചിത്തം അതിസൂക്ഷ്മമായ പശ്യന്തി രൂപത്തിൽ പ്രണവനാദാകാരമായി പരിലസിക്കും. ആ സബീജ സമാധിയും തരണം ചെയ്ത് നിർവിചാരവും നിർവികൽപ്പവുമായ പരാനാദരൂപമായ സമാധിയിലെത്തുമ്പോൾ ജീവൻ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാഭിമാനങ്ങളെ വിസ്മരിച്ച് തൻ്റെ തനി സ്വരൂപത്തിൽ സച്ചിദാനന്ദമയനായ ഈശ്വരനായി പ്രകാശിക്കും. ഇതാണ് യഥാർത്ഥമായ ഈശ്വര സാക്ഷാത്കാരം. വൈദിക സമ്പ്രദായത്തിൽ പ്രണവത്തെ വിചാരക്രമത്തിൽ ഉപാസിക്കുന്ന സാധകൻ എത്തിച്ചേരുന്ന തുര്യസ്വരൂപമായ ബ്രഹ്മഭാവവും യൗകിക സമ്പ്രദായത്തിൽ പ്രണവത്തെ നാദരൂപമായി ഉപാസിച്ച് നിർബീജ സമാധി വഴി പ്രാപിക്കുന്ന ഈശ്വരഭാവനയും സൂക്ഷ്മദൃഷ്ടിയിൽ ഒന്നുതന്നെയാണെന്ന് വെളിപ്പെടും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.